എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 15-ാം അധ്യായം 24-ാമത് വാക്യം. കഷ്ടവും വ്യാകുലവും അവനെ അലട്ടുന്നു, പടയ്ക്കൊരുങ്ങിയ രാജാവിനെ പോലെ അവനെ ആക്രമിക്കുന്നു എന്നുള്ള വചനമാണ്. ഈ വാക്യവും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ആഴമായ ചിന്ത, തിന്മ പ്രവർത്തിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് അവർ കഷ്ടതയുടെയും വ്യാകുലതകളുടെയും അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ട സാഹചര്യമുണ്ടാകുമെന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് നാം ഒന്ന് കടന്നു വന്നാൽ 8 മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യഹോവയായ ദൈവം തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച് സന്തോഷവും സമാധാനവും നന്മയും ആനന്ദവും അനുഭവിക്കാൻ വേണ്ടി ഏദനിൽ പാർപ്പിച്ചിരുന്ന മനുഷ്യൻ ദൈവത്തോട് ദോഷം ചെയ്യുകയും തിന്മ പ്രവർത്തിക്കുകയും ചെയ്യുവാനിടയായത് നിമിത്തം അവരുടെ സന്തോഷം നഷ്ടപ്പെടുകയും അവരായിരുന്ന പട്ടണത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യേണ്ടതായ സാഹചര്യം കടന്നു വന്നു എന്നുള്ളതാണ്. മനസ്സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഏദനിൽ പാർത്തിരുന്ന ആദമും ഹവ്വയും ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷഫലം ഭക്ഷിച്ചത് നിമിത്തം കഷ്ടവും വ്യാകുലതകളും അനുഭവിപ്പാനിടയായിത്തീർന്നു. ഓടിയൊളിക്കുവാനും നഗ്നത മറയ്ക്കുവാനും അവരുത്സാഹിച്ചു എങ്കിലും അവർക്കതൊന്നും സാധ്യമായില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉൽപ്പത്തി പുസ്തകം 42-ാം അധ്യായത്തിലേക്ക് കടന്നു വന്നാൽ ദുഷ്ടത കൈമുതലാക്കിയിരിക്കുന്ന യോസേപ്പിൻ്റെ സഹോദരന്മാർ യോസേപ്പിനോട് ദ്രോഹം ചെയ്യുക നിമിത്തം അവരനുഭവിക്കേണ്ടി വന്നതായ കഷ്ടവും സങ്കടവും രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അതവർ കൃത്യമായി മനസ്സിലാക്കുകയും അവരത് അംഗീകരിക്കുകയും ചെയ്യുന്ന പദങ്ങളാണ് 42-ാം അധ്യായം 21-ാം വാക്യം. ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്ത ദ്രോഹമാകുന്നു എന്നവർ തമ്മിൽ തമ്മിൽ പറയുകയാണ്. അവർക്ക് കൃത്യമായി മനസ്സിലായി ഒരു നിരപരാധിയെ ദ്രോഹിക്കുക നിമിത്തമാണ്, സഹോദരനോട് ഉപദ്രവം കാണിക്കുക നിമിത്തമാണ് നമ്മുടെ ജീവിതത്തിൽ ഈ വ്യാകുലത കടന്നു വന്നിരിക്കുന്നത്, ഈ കഷ്ടത കടന്നു വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ പറയുകയാണ്. യോബും അത് തന്നെയാണ് പറയുന്നത്. തിന്മ പ്രവർത്തിക്കുന്നവർക്ക് കഷ്ടവും വ്യാകുലതയും കടന്നു വരുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതായ വാക്കുകൾ തന്നെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിന്മ പ്രവർത്തിച്ച് കഷ്ടവും വ്യാകുലവും അനുഭവിക്കുന്നവരായിട്ടല്ല, നന്മ പ്രവർത്തിക്കുന്നവരായി തീരേണ്ടതിന് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് നോക്കിക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. തിന്മ പ്രവർത്തിക്കുന്ന ഏതു മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരുമെന്ന് ഞങ്ങൾ വായിക്കുന്നുണ്ടല്ലോ. എന്നാൽ നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ആദ്യം യഹൂദനും പിന്നെ യവനനും ലഭിക്കുമെന്ന് മനസ്സിലാക്കി തിന്മ പ്രവർത്തിക്കുന്നവരായിട്ടല്ല, നന്മ പ്രവർത്തിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.